Logistic and supply chain management പഠിക്കാം, ജോലി ചെയ്യാം, കാശും സമ്പാദിക്കാം. ഇന്ന് നമ്മൾ സംസാരിക്കാനിരിക്കുന്നത് ഒരു കരിയർ ചേഞ്ചിങ് ഓപ്ഷനെ കുറിച്ചാണ്. Logistic and supply chain management job ലഭിക്കണ ഇപ്പോഴത്തെ ട്രെൻഡ് നോക്കിയേ പഠിക്കേണ്ടത്. എനിക്ക് പഠിക്കാനും ജോലി ചെയ്യാനും ഒരേ സമയം വേണ്ടിയിരുന്നു. അതാണ് ഒരു ചെറിയ വയസ്സുള്ളവരും മിഡ് കരിയർ പ്രൊഫഷണൽസും ചോദിക്കുന്ന ചോദ്യം, പഠിക്കുമ്പോൾ തന്നെ ജോലി എങ്ങനെ ചെയ്യും? അതിന് ഉത്തരം C B S plus Eminent Academy. ഇഗ്നോന്റെ പുതിയ government approved integrated U G P G logistic program. പഠിച്ചു, ജോലിയും ചെയ്യൂ, ക്യാഷും ഉണ്ടാക്കാം. ഞാൻ സിമിന് C B S plus Eminent അക്കാദമിയിൽ അഡ്മിഷൻ എടുത്താണ് ലോജിസ്റ്റിക് ആൻഡ് സപ്ലൈ ചെയിൻ പഠിക്കുന്നത്. ഇഗ്നോ പ്രോഗ്രാമായി ഫുൾ ഗവൺമെന്റ് അപ്രൂവ് ഉണ്ട്. ഒറ്റ പ്രോഗ്രാമിൽ തന്നെ യു ജിയും പി ജിയും കേറാമോ? Yes, it is an integrated model. One and a half year കൊണ്ട് ജോബ് അഷ്വേർഡ് സ്റ്റഡി കംപ്ലീറ്റ്. ഞാനിപ്പോൾ ഇന്റേൺഷിപ്പ് ആയി വഴി വെയർഹൗസ് മാനേജ്മെന്റിൽ ജോലി ചെയ്യുകയാണ്. അതുപോലെ shipping, freight forwarding, supply chain efficiency എല്ലാം പഠിക്കാൻ കഴിയുന്നുമുണ്ട്. ലോജിസ്റ്റിക്സ് ആൻഡ് സപ്ലൈ ചെയിൻ മാനേജ്മെന്റിലേക്ക് പല വ്യവസായ മേഖലയിലും ആവശ്യമുള്ള ഒരു സ്കിൽ സെറ്റ് ആണ്. നമുക്ക് അവലോകനം ചെയ്യാം. Warehouse operation, shipping and maritime logistic, freight forwarding, inventory control, E R P software application, supply chain planning, transportation delivery management. IGNOU വഴി പഠിക്കുമ്പോൾ government recognised degree, flexible learning, അതാണ് അതിന്റെ ഏറ്റവും വലിയ സവിശേഷത. എന്തുകൊണ്ട് ഇന്നത്തെ യൂത്ത് ലോജിസ്റ്റിക് സെക്ടറിലേക്ക് വേഗം പോകുന്നു? Simple learning plus earning plus placement support. അതിനായി C B S plus Eminent Academy learning സിസ്റ്റത്തിൽ കിട്ടുന്ന മാർഗനിർദ്ദേശം, model question paper, assignment support and home delivery of material ഇന്നത്തെ സ്റ്റഡി ഈസി ആക്കുന്നു. പഠി പഠിക്കാൻ വലിയ തുക ചിലവാകില്ല, എന്നാൽ ചെറിയ തുക കൊണ്ട് തന്നെ നമ്മൾക്ക് നമ്മുടെ ലോകം സൃഷ്ടിക്കാം. പക്ഷേ IGNOU plus C B S and Eminent Academy fees and budget friendly. അതുകൊണ്ട് ഞങ്ങൾ മൂന്ന് പേർ ഒരുപോലെ ജോയിൻ ചെയ്തു.